ഹായ്, നമസ്കാരം. Aasuz ആണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന മൂവി കണ്ടുവന്നു. തിയേറ്ററിൽ അനുഭവിച്ച കാര്യങ്ങളും എനിക്ക് തോന്നിയ കാര്യങ്ങളും പറയാൻ മാത്രം ഉദ്ദേശിക്കുന്നു. അങ്ങനെ പത്തരയ്ക്കുള്ള ഷോക്കാണ് പോയത്. തിയേറ്ററിൽ ചെന്നപ്പോൾ ഫസ്റ്റത്തെ ധ്യാൻ ശ്രീനിവാസൻ വരുന്ന സീനിന് കൈയടിച്ചത് ഞാൻ മാത്രമായിരുന്നു. അത്യാവശ്യം നല്ല ആളുകളുള്ള തിയേറ്ററായിരുന്നു. പക്ഷേ അവസാനം പടം കണ്ടിറങ്ങിയപ്പോൾ ഒരുപാട് പേർ കൈയടിച്ചു. അതിനർത്ഥം പടത്തിൻ്റെ total it's a feel good movie. കണ്ടിരിക്കാവുന്ന, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ആരോടും നോക്കാതെ പുഞ്ചിരിക്കാവുന്ന ഒരു മൂവി. അപ്പോൾ തിയേറ്ററിൽ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഞാൻ കൈയടിച്ച, പിന്നീട് അങ്ങോട്ട് ഹാഫ് ടൈം വരെ ഒരു ഓളവുമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഹാഫ് ടൈമിന് ശേഷം കാലഘട്ടം മാറും, ഒരു പുതിയ അവതാരം വരും. ആ അവതാരത്തിൻ്റെ വരവോടുകൂടി തിയേറ്റർ ഒന്ന് ഉണരും, ഒരുപാട് പേര് ചിരിക്കും, കൈയടിക്കും. ഈ വിനീത് ശ്രീനിവാസനൊക്കെ പല ഇന്റർവ്യൂവിലും പറഞ്ഞ പല വേർഡ്സുകളൊക്കെ അതിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ അവതാർ ആ അവതാരം എന്ന് പറഞ്ഞ ആളില്ലേ, അയാളുടെ റിയൽ ലൈഫുമായിട്ട് ചെറുതായിട്ട് കണക്റ്റഡൊക്കെ ആയിട്ടുള്ള ചില ഡയലോ ഡയലോഗുകളൊക്കെ വരുമ്പോൾ തിയേറ്ററിൽ നിന്ന് കൈയടിക്കുന്നു. അവസാനം ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ പെട്ടെന്നൊരു വിനീത് ശ്രീനിവാസൻ പടമല്ല എന്നത് തോന്നി പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് കയറി ചെല്ലുകയും അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് മൊമെൻറ്റ്. ആ മൊമെൻറ്റ് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു ആ ഒരു ഫീൽ. അതാണ് മൊത്തത്തിലുള്ള പടം. പടം കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ കൈയടിച്ച ഒരു മൂവി. ഹൃദയം എക്സ്പെക്റ്റ് ചെയ്തൊരിക്കലും ഈ പടത്തിന് പോകരുത്. ഇനി നമുക്ക് പടത്തിലേക്ക് വരാം. അതിനെ കൊണ്ടുപോകുന്നത് മ്യൂസിക്കാണ്. Musically it's too good. അതായത് ചില സീനുകളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് പകരം ബാക്ക്ഗ്രൗണ്ട് സോങ്സ് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അങ്ങനെയാണ് ആ പടം കൊണ്ടുപോകുന്നത്. പലപ്പോഴും ഞാൻ ഞാനൊക്കെ വിചാരിക്കേണ്ടത് എന്തിനാണ് ഇത്രയും മ്യൂസിക് ആയിരുന്നത്. പക്ഷേ ഈ പടത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ it's too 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 good. അതായത് നമ്മളിങ്ങനെ ഇരുത്തിച്ചു പോകും, വെറുപ്പിക്കൂല, മടുപ്പിക്കൂല. പിന്നെ പടത്തിൻ്റെ നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ കഴിഞ്ഞ പടങ്ങളൊക്കെ ഉള്ള പോലെ കാലഘട്ടം മാറുന്നു, അതിലോരോ ഇൻവെൻഷൻ കൊണ്ടുവരുന്നു, അങ്ങനെയുള്ള ഓരോ മൊമെൻറ്റ്സ്. ഇനി ഇതിലെനിക്ക് ആകെ രണ്ട് മൂന്ന് നെഗറ്റീവ് തോന്നിയത് കുറച്ച് കുറച്ച് നീട്ടിങ്ങനെ പോയ പോലെ തോന്നി. പിന്നെ ഫസ്റ്റത്തെ ഒരു പാർട്ട് സീനിൽ നമ്മളെ ലാലേട്ടൻ ലിപ്പ് സോങ്ങിന് ചെയ്യുന്നത് ഞാനൊന്ന് എക്സ്പെക്റ്റ് ചെയ്തു, മകൻ്റെ കയ്യിലുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത്. അത് വന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. അത് എഡിറ്റിങ്ങിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു, ബട്ട് അതൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു. വേറെ പടം അങ്ങനെ ഒരു ഫ്ലോ പോലെ, ഒരു നദി ഒഴുകുന്ന പോലെ അങ്ങ് പോകുന്നു. ഇനി ആക്ടേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാവരും അടിപൊളിയായി. പഴയ അജുവിനെ, നമ്മളെ തട്ടത്തിൻ മറയത്തിൽ അജുവിൻ്റെ ചില മാനറിസങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സെക്കൻഡ് ഹാഫിൽ എൻ്റെ കയപ്പത്തിന് അജു വർഗീസ് it's back. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ മകൻ, ഞാൻ അങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് കാരണവും ഈ ഫിലിം തന്നെയാട്ടോ, ലാലേട്ടൻ്റെ മോൻ. അവർ പിന്നെ ഫസ്റ്റ് ഹാഫിൽ ഒന്ന്, അതായത് ഫസ്റ്റ് ഹാഫിലെ പഴയ കാലഘട്ടം കാണിക്കുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആയില്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ധ്യാൻ ശ്രീനിവാസൻ ഒരുപാട് മുന്നിലോട്ട് പോയി ആക്ടിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ എടുക്കുമ്പോൾ. പക്ഷേ സെക്കൻഡ് കാലഘട്ടം വരുമ്പോൾ ധ്യാനിനെ പൊളിച്ചടക്കിക്കൊണ്ട് അവിടെ അദ്ദേഹം ആക്ടിങ്ങിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു ഫിലിം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളൊരുപാട് എന്റർടൈൻ ആവണം. ഓക്കെ, ഈ പടത്തിന് പോയിട്ട് ഇറങ്ങി വരുമ്പോൾ I feel good, എനിക്കത് മതി, I am happy. എടുക്കുന്ന ടിക്കറ്റ് ടിക്കറ്റിന് വസൂലാണ്. പക്ഷേ വീണ്ടും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ, മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പിന്നെ വിനീതേട്ടൻ്റെ സംവിധാനവും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഓരോ ആംഗിളും കാര്യങ്ങളും ഫ്രെയിം ബൈ ഫ്രെയിം എല്ലാം അടിപൊളിയായിരുന്നു. ഒരു വിളക്ക് അണയുന്നൊരു സീനുണ്ട്, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മൈന്യൂട്ട് പാട്ട് വരെ അദ്ദേഹം വളരെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഹൃദയത്തിലും ഒരു ചെറിയ ഒരു ചെറിയ ഇതിനുള്ളിലൂടെ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് വരുന്നുണ്ട്, അതുപോലൊരു സീനൊക്കെ ഇതിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അബ്സല്യൂട്ട്ലി ഗുഡ് മൂവിയാണ്, ഫാമിലിയുമായിട്ട് പോയി കാണാവുന്ന ഒരു മൂവിയാണ്. സിനിമയിലെ സിനിമ പറയുന്നുണ്ട്, അത് നല്ലതാണെന്ന് തോന്നി. പക്ഷേ അതും ഒരുപാട് ആ ഒരു ഫ്രെയിമിൽ വലിച്ചു നീട്ടല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അവസാനിപ്പിച്ച്, അതായത് ഇപ്പോൾ ഫിലിമിലേക്ക് കയറുന്ന സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ പല പടത്തിലും അതിനൊരുപാട് സ്പേസ് കൊടുക്കാറുണ്ട്. അതൊന്നും കൊടുക്കാതെ വളരെ സിമ്പിളായിട്ട് ഒരു പാട്ടിലൂടെ അതും അവസാനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് ഡയറക്ടർ ബില്യൻസ് ആയിട്ട് തോന്നി. അഭിനേതാക്കളെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, അത്രമാത്രം. നിങ്ങൾക്ക് പോയി ടിക്കറ്റ് എടുക്കാം, ഒരിക്കലും നിങ്ങളെ മു ഇതാക്കൂല, അതായത് നഷ്ടബോധം ഒരിക്കലും ഈ പടം നിങ്ങൾക്ക് നൽകത്തില്ല. Thank you.